കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല? മലപ്പുറം. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല? വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല? തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കുറവ് ജനസാന്ദ്രതയുള്ള ജില്ല? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല? കോട്ടയം. കേരളത്തിൽ ഏറ്റവും കുറവ് സാക്ഷരതയുള്ള ജില്ല? വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്? ഏറനാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക്? കുന്നത്തൂർ.